ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മസാല ചായ ഉണ്ടാക്കാം. അതിന് ഒരു ഗ്ലാസ് പശുവിൻ്റെ പാലെടുത്തിട്ടുണ്ട്. കാൽ ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുകയാണ്. ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ഏലക്ക, ആവശ്യത്തിനുള്ള തേയിലപ്പൊടി കൂടെ നമുക്ക് എടുക്കാം. അടുപ്പിൽ ചായ ഇടുന്ന പാത്രം വെച്ച് ഈ പാലൊഴിക്കാം. അതിലേക്ക് ഈ വെള്ളം കൂടെ ചേർക്കാം. ഇതൊന്ന് തിളച്ചോട്ടെ. പാല് തിളച്ച് ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും ഏലക്കയും ചതച്ചത് ചേർക്കണം. അത് കഴിഞ്ഞ് ഒരു സ്പൂൺ നമുക്ക് തേയിലപ്പൊടി കൂടെ നമുക്ക് ചേർക്കാം. നന്നായിട്ട് തിളക്കട്ടെ. ചായ നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് രണ്ട് പ്രാവശ്യം നന്നായിട്ട് നമുക്ക് അതിനൊന്ന് അടിച്ചെടുക്കണം. ചായ അരിച്ചെടുത്ത് ഇതിന് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര കൂടെ നമുക്ക് അതിൽ ചേർക്കാം. ചേർത്ത് നമുക്ക് ഒരിക്കൽ കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം ചായ. കണ്ടോ, ചായ നല്ല രണ്ട് പ്രാവശ്യം അടിച്ചപ്പോൾ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ചായ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിക്കാം. അടിപൊളി ചായയാണ് കേട്ടോ. നല്ല അടിപൊളി ചായ റെഡിയായി. അതിൻ്റെ കൂടെ നമുക്ക് ഈ ചായക്കടയിൽ കിട്ടുന്ന ഈ പയർ കൂടെ നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ചായയും പയറും. ഈ ചായയും പയറും നല്ല ടേസ്റ്റാണ്. പണ്ട് ചായക്കടകളിൽ രാവിലെ ആളുകൾ ചായയും ഈ പയറുമാണ് കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കത്തുള്ളൂ.